സാർ, ലീഗിലും സമസ്തയിലും മലബാർ രാഷ്ട്രീയത്തിൽ പൊതുവേയും വലിയ കോലാഹലമുണ്ടാക്കിയ ഒരു പ്രസ്താവന ഈയിടെ കോഴിക്കോട് ജില്ലയിലെ മടവൂരിൽ വെച്ചിട്ട് സമസ്ത മുശാവറ അംഗമായിട്ടുള്ള ബഹാവുദ്ദീൻ നദ്വി, ഡോക്ടറാണ് അദ്ദേഹം, പണ്ഡിതനാണ്, എഴുത്തുകാരനാണ്, ആ പ്രഭാഷകനാണ് തീർച്ചയായിട്ടും.
വലിയ പണ്ഡിതനാണ്, പ്രഭാഷകനാണ്,
ഒപ്പം അദ്ദേഹം ദാറുൽ ഹുദ ഇസ്ലാമിക് അക്കാദമിയുടെ വൈസ് ചാൻസലറുമാണ്, സാറിൻ്റെ അക്കാഡമീഷ്യനുമാണ്.
വൈസ് ചാൻസലറുമാണ്, ഒരു അക്കാഡമീഷ്യനുമാണ്.
ആ അർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് സംഭവിക്കാൻ പാടില്ലായിരുന്നു എന്ന് മലയാളത്തിൽ പൊതുവെ ആളുകൾ വിലയിരുത്തിയിട്ടുണ്ട്.
അഭിപ്രായമുണ്ട്.
ഇപ്പോൾ അത് വന്ന് വന്ന് സങ്കീർണമായി അദ്ദേഹം ഒടുവിൽ ന്യായീകരിച്ച് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സ്റ്റേറ്റ്മെൻറ്റ് സാർ ഓർക്കുന്നുണ്ടാവും.
ആ അതെ,
ബഹുഭാര്യത്വത്തെ ന്യായീകരിക്കണം, ഈ ശൈശവ വിവാഹത്തെ ന്യായീകരിക്കണം. അതിനുവേണ്ടി അദ്ദേഹം ആധുനിക മാതൃകകൾ കൊണ്ടുവരികയാണ് ചെയ്തത്. ഒന്ന്, ഇ എം എസിൻ്റെ അമ്മ കല്യാണം കഴിച്ച കാലത്ത് പതിനൊന്ന് വയസ്സാണ് ഉണ്ടായിരുന്നത്.
ഇ എം എസിൻ്റെ തന്നെ നൂറ് കഴിഞ്ഞില്ലേ?
അതെ, എന്തൊരു കഷ്ടം. അപ്പോൾ അത്രയും പ്രാ പുരാതനമായൊരു മാതൃക ചൂണ്ടിക്കാണിച്ചിട്ട് ബഹുഭാര്യത്വം അല്ല ഈ ശൈശവ വിവാഹം ശരിയാണെന്ന് പറയുക. രണ്ട്, രണ്ടാമത്തെ കാര്യം, ബഹുഭാര്യത്വത്തിന് എന്താണ് തെറ്റ്? ഔദ്യോഗികമായി കല്യാണം കഴിക്കുന്നതല്ലേ ശരി? ഔദ്യോഗികമായി ഒരു ഭാര്യയും അനധി അനധിക എന്താ പറയുക അനൗദ്യോഗികമായി wife in wife in charge wife in ചാർജായി മറ്റു ഭാര്യമാരെയും കൊണ്ടു നടക്കുന്നവരാണ് മഹാഭൂരിപക്ഷം നമ്മുടെ രാഷ്ട്രീയ നേതാക്കളും സമൂഹത്തിലെ പ്രധാനികളും എന്നൊക്കെയാണ് അവർ പറയുന്നത്.
രഹസ്യമായിട്ട് അനൗദ്യോഗികമൊന്നല്ല, എന്ത് വേറെ wife in charge.
എം പിമാർ, എം എൽ എമാർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, മന്ത്രിമാർ എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സ്റ്റേറ്റ്മെൻറ്റിനെ മീൻസ് അതിൻ്റെ അടിസ്ഥാന പെശക് എവിടെയാണ് സാർ? ആദ്യം
അടിസ്ഥാന പെശക് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പദവി മറന്നുകൊണ്ടാണ് ഇത് നടത്തിയിരിക്കുന്നത്. അത് ചെയ്യാൻ പാടില്ലായിരുന്നു. കാരണം രാഷ്ട്രീയ നേതാക്കളിൽ വ്യഭിചാരികളുണ്ട്, മദ്യപാനികളുണ്ട്, രഹസ്യ ഭാര്യമാരെ ചിന്ന വീടുകൾ സൂക്ഷിക്കുന്നവരൊക്കെ രാഷ്ട്രീയ നേതാക്കളിലുണ്ടാകും.
എല്ലാ പാർട്ടിയിലും ഉണ്ട്.
എല്ലാ പാർട്ടിയിലും അത് കണ്ടെന്നിരിക്കും. അഴിമതി നടത്തുന്നവരും എല്ലാ പാർട്ടികളിലും കാണും. പക്ഷേ ഒരു കാര്യമുള്ളത്, രാഷ്ട്രീയ പാർട്ടി നേതാക്കളെല്ലാം ഇതുപോലെ ചിന്ന വീട് സൂക്ഷിക്കുന്നവരാണെന്ന് അർത്ഥമില്ല. ഒന്നത്, അദ്ദേഹം ഒരു പൊതു സ്റ്റേറ്റ്മെൻറ്റാണ് നടത്തിയത്. ആ പൊതു സ്റ്റേറ്റ്മെൻറ്റ് എല്ലാവർക്കും ബാധകമാണ്. അതാണ് അതിലൊന്നാമത്തെ തെറ്റ്. അതിൽ കുറച്ച് പേർക്ക് ഇത് ബാധകമാണ്. അദ്ദേഹത്തിൻ്റെ ചോദ്യം, ആ ബാധകമായിട്ടുള്ള കുറച്ച് പേർക്ക് ഇങ്ങനെ ബഹുഭാര്യത്വമായിട്ട് കല്യാണം കഴിച്ച് ജീവിച്ചാൽ എന്താ ഒരു കുഴപ്പം എന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. അതിനെന്താ എൻ്റെ ഒരു മറുപടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, കക്കുന്നത് കുഴപ്പമാണ്, മനസ്സിലായില്ലേ? കാണാത്ത ഒരുപാട് പേര് കക്കുന്നുണ്ട്. എന്നാൽ പിന്നെ കക്കല് തന്നെ നിയമവിരുദ്ധ നിയമവിധേയമാക്കിയാലോ അതെങ്ങനെ ശരിയാവും?
ആക്കിക്കൂടെ എന്നാണ് ചോദ്യം.
കാരണം തെറ്റായ ഒരു കാര്യം തെറ്റാണ് എന്ന് നമ്മൾ സമ്മതിക്കുന്നുണ്ടെങ്കിൽ ആ തെറ്റിന ഈ തരത്തിലല്ല വേറൊരു തരത്തിൽ ചെയ്യുമ്പോൾ അതിനെ ന്യായീകരിക്കാമെന്ന് പറയുന്നത് യുക്തിരഹിതമായ കാര്യമാണ്. ഇപ്പോൾ തീർച്ചയായിട്ടും ബഹുഭാര്യത്വം സൂക്ഷിക്കുന്നവരുണ്ടല്ലോ രാഷ്ട്രീയത്തിൽ.
ഉണ്ട്.
കരുണാനിധി ഉദാഹരണമല്ലേ? രണ്ടോ മൂന്നോ ഭാര്യമാരുണ്ടായിരുന്നു കരുണാനിധി. പിന്നെ മുമ്പ് നരസിംഹറാവുവിൻ്റെ കാലത്ത് ഒരു മന്ത്രി ഒരു എം പിയെ കാണാതെയായ ഒരു വലിയ പ്രശ്നം വന്നില്ലേ?
അപ്പോൾ നരസിംഹറാവു പറഞ്ഞാൽ അദ്ദേഹം എവിടെ ഉണ്ടാകുമെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞ് എന്നിട്ടൊരു സ്ത്രീയുടെ പേര് പറഞ്ഞാൽ അവിടെ അന്വേഷിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ യു പിയിലുള്ളൊരു കക്ഷിയായിട്ടായിരുന്നു, ഒരു ഇതാ കക്ഷിയായിരുന്നു, നൊട്ടോറിയസ് വ്യഭിചാരിയായിരുന്നു.
ഉം, ഉം. ഉം.
വ്യഭിചാരികളുണ്ട് നമ്മുടെ സമൂഹത്തിൽ, വ്യഭിചാരികളുണ്ട്.
ആ ആ
പക്ഷേ സമൂഹത്തിൽ വ്യഭിചാരികളുണ്ട് എന്ന് കരുതിയിട്ട് വ്യഭിചാരത്തെ സാമൂഹികമായ ഒരാചാരമായിട്ട് അംഗീകരിക്കാൻ കഴിയില്ല. ഇദ്ദേഹത്തിൻ്റെ വാദഗതി അനുസരിച്ചാണെങ്കിൽ അതിനെ ഒരു സാമൂഹികമായ ആചാരമായി അംഗീകരിച്ച് പ്രതിഷ്ഠിക്കണം എന്നാണ്. അവിടെയാണ് ഒന്നാമത്തെ തെറ്റ് സംഭവിച്ചിരിക്കുന്നത്.
ഉം.
അതങ്ങനെ ചെയ്യാൻ പാടില്ല.
രണ്ട്.
രണ്ടാമത്തെ തെറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാൾക്ക് ഒന്നിലേറെ ഭാര്യമാരായാൽ എന്താ ഒരു കുഴപ്പം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രകൃതിയിൽ തന്നെ ഒരു ബാലൻസിങ് ഉണ്ട്.
ഉം.
ഏതാണ്ട് തുല്യമായിട്ടാണ് വരുന്നത്. ആയിരം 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 എന്നുള്ള നടക്ക് എടുക്കുകയാണെങ്കിൽ ആയിരത്തിൻ്റെ കണക്ക് വെച്ചിട്ടാണത് പറയണത്. ചിലപ്പോൾ രണ്ടോ മൂന്നോ എയിൽ കൂടി പോവും, അല്ലെങ്കിൽ ബി കുറഞ്ഞു പോകും.
ഉം.
ഇതാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഒരു ബാലൻസിങ് ഉണ്ട് അതിനകത്ത്.
ഉം.
ആ ബാലൻസിങ് നിലനിർത്തിക്കൊണ്ട് പോകുന്നൊരു ജീവിത രീതി എന്ന നിലക്കാണ് ഈ ഏകപത്നി സമ്പ്രദായം വന്നത്.
ഉം.
അല്ലാതെ ഇത് അത് ഏകപത്നി സമ്പ്രദായം വരുന്നത് ഈ ബാലൻസിങ് നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. ഇപ്പോൾ ഒരാൾ പത്ത് എട്ട് കെട്ടിക്കണമെന്ന് നോക്ക്, അപ്പോൾ അത്രയും പ്രശ്നങ്ങൾ വരും. ഇതിൻ്റെ തിക്തഫലങ്ങൾ അനുഭവിച്ചൊരു സമുദായമാണ് നമ്പൂരി സമുദായം.
ഓ, അതെ അതെ അതെ, തീർച്ചയായിട്ടും.
നിങ്ങൾക്കറിയാലോ അത്. കാരണം എന്താണെന്ന് വെച്ചാൽ, അല്ലല്ല, ഇത് മൂത്ത അപ്പന് മാത്രമേ കല്യാണം കഴിക്കാൻ പാടുള്ളൂ, മൂത്ത ബാക്കിയുള്ളവരൊക്കെ സംബന്ധിക്കണം.
വേളിയും സംബന്ധവും മാത്രമേ കല്യാണം കഴിക്കാൻ പാടുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ സംബന്ധത്തിന് പോയിക്കോളും.
അപ്പനാണെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുന്നത്? അനേകം കെട്ടിക്കൊണ്ടിരിക്കുകയാണ്, ഒന്നിലേറെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വലിയ ഇംബാലൻസിങ് ആ സമൂഹത്തിൽ വന്നു.
ഉണ്ട്.
ആ ഇംബാലൻസിങ്ങിൻ്റെ റിവോൾട്ടാണ് വി ടി ഭട്ടതിരിപ്പാട് എടുത്ത് ഏറ്റെടുത്തത്.
ഇ എം എസും ഒക്കെ കാണിച്ചത്.
ഇ എം എസ് അതിനകത്തില്ല, വി ടിയാണ് പ്രധാനമായിട്ടുള്ളത്.
ആ ആ ഇ എം എസ് പക്ഷേ അനിയനായിട്ടും കല്യാണം കഴിച്ചല്ലോ.
അത് അല്ല, ഇ എം എസ് ഒക്കെ അതിൻ്റെ ഗുണഭോക്താക്കളായിട്ട് മാറിയവരാണ്.
തീർച്ചയായിട്ടും.
എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്പൂരി സമുദായത്തിൽ ആ അത് പഠിച്ചില്ല.
പക്ഷെ എന്തായാലും നമ്പൂതിരി സമുദായത്തിൽ നിന്ന് എന്ത് മാതൃകയാണോ പഠിക്കേണ്ടത് അത് നദവി സാഹിബ് പഠിച്ചില്ല.
കാരണം അതിനകത്ത് കാണേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അനേകം പേര് വിധവകളെ, ഒരു നമ്പൂരി മരിക്കുമ്പോൾ പത്തും അഞ്ചും പത്തും വിധവകൾ വരെയാണ്. കാരണം ഇയാൾ അത്രയും കെട്ടിയിട്ടുണ്ട്.
ശരി,
ലൈംഗിക ശേഷി നഷ്ടപ്പെട്ടാലും ഇയാൾ കെട്ടാൻ പോകും.
അതെ. വേറൊരു കാര്യം കൂടി ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ ഇല്ല സാർ, അദ്ദേഹം അത് ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇത്രയും കാലം കേരളത്തിലിപ്പോൾ സമസ്തക്ക് നൂറ് വയസ്സായി, ഇത്രയും കൊല്ലമായിട്ട് ഇവർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സദാചാരത്തിനിടയിൽ ഈ സദാചാരത്തിൻ്റെ റിസൾട്ട് കൂടിയല്ല ഇത്. ഈ സമൂഹം അവർ പഠിപ്പിച്ച് വലുതാക്കിയ സമൂഹം ഇത്രമേൽ കുത്തഴിഞ്ഞു പോയ ലൈംഗിക ജീവിതം നയിക്കുന്നു എന്ന് അദ്ദേഹം പറയുമ്പോൾ
അല്ല, ഒന്നുകിൽ അവർ ഇതിൻ്റെ ഒരു ഒരു ധാർമ്മിക മൂല്യങ്ങൾ പഠിപ്പിച്ചിട്ടില്ല, അല്ലെങ്കിൽ അവർ പറയുന്ന ധാർമ്മിക മൂല്യങ്ങളെ ഇവർ ഉൾക്കൊണ്ടിട്ടില്ല എന്ന് അവർ കരുതുന്നു.
യെസ്,
പക്ഷെ ഞാൻ ഒരു കാര്യം ഞാൻ പറയാം, നമ്മുടെ നാട്ടിൽ ജാതി മത വ്യത്യാസമില്ലാതെ എനിക്ക് ഒരുപാട് മുസ്ലിം സുഹൃത്തുക്കളുള്ളതാണ്, ഒരുപാട്.
അവരൊന്നും ബഹുഭാര്യത്വം കൊണ്ടു നടക്കുന്നവരല്ല.
അല്ല, ആർക്കും ഇഷ്ടമല്ല. കുറച്ച് ഏതാനും പേര് എല്ലാത്തിലും ഉണ്ട്. ഉദാഹരണം അപൂർവം അപൂർവം
അതുണ്ടാകാം. ഇപ്പോൾ ഒരു ഒരു എന്താ പി വി അൻവർ ഉണ്ടെന്നും പറഞ്ഞിട്ട് ഇവിടെ
ഒരു പി വി അൻവർ ഉണ്ടാവാം, ഒരു സമദാനി ഉണ്ടാവാം, ഒരു ഇപ്പോൾ മുജാഹിദിലും ഒക്കെ ചില നേതാക്കന്മാരുണ്ട്.
ഒരു സമദാനി ഉണ്ടാകാം, ആകെ ചിലത് ഉണ്ടാക്കാം, അത് അക്ബർ ഉണ്ടാകാം.
ഉണ്ട്. ഇപ്പോൾ എം എം അക്ബർ ഉണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കാന്തപുരത്തിൻ്റെ മോൻ രണ്ടാമത് കല്യാണം കഴിച്ചത് വിവാദമായി, അതുണ്ട്.
ആ അല്ല, ഇങ്ങനെയൊക്കെ കുറച്ച് പേരുണ്ടെന്നല്ലാണ്ട് ഇവിടെ ഉള്ളവരൊന്നും അത് ചെയ്യുന്നില്ല.
അല്ല, ഭൂരിപക്ഷം പേരും ചെയ്യുന്നില്ല. ഓക്കെ
ഞാൻ ഞങ്ങളുടെ സുഹൃത്തുക്കളോടൊക്കെ ഇത് തമാശക്ക് മട്ടിൽ പറയുമ്പോൾ ഏ ഞാൻ പറയും അവരുടെ ആങ്ങളമാരോടാണ് കേട്ടാ, തന്നെ തല്ല തണ്ടലൊടിച്ച് എവിടെയെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ ഞാൻ എനിക്ക് എല്ലാ ദിവസവും വന്ന് നിൽക്കാൻ പറ്റില്ല എന്ന് പറയും.
എന്ന് പറയാറുണ്ട്. ഓക്കെ, അവസാ
അപ്പം ഇവിടെയൊന്നും അല്ല, അങ്ങനെ ഒരു സമ്പ്രദായം ഇവിടെ ഒന്നും ഇല്ല. അതും കൂടി നമ്മൾ മനസ്സിലാക്കണം.
ഇല്ല ഇല്ല.
ഇവർ ആ അല്ല, ഇത് ഇത് പറയുമ്പോൾ എന്താണ് ഇയാൾ പറയുന്നതിൽ എന്താണ്, മുസ്ലിം സമുദായത്തിലുള്ള എല്ലാവരും ഒന്നിലേറെ വിവാഹം കഴിച്ച് ജീവിക്കുന്നവരാണ്.
പക്ഷെ അത് ഇദ്ദേഹം ജനറലൈസ് ചെയ്ത് ഇതെന്തോ ഒരു നാട്ടു നടപ്പ്
അല്ല, ഇയാൾ പറയുന്ന രീതിയിലല്ല, അത് സമ്പൂർണ്ണമായിട്ടും തെറ്റല്ലേ?
തെറ്റാണത് അല്ലേ? അത്
അതിൽ കുറച്ച് ഞാൻ ചോദിക്കും, നിങ്ങൾ നിങ്ങളുടെ അനുഭവത്തിലെടുത്ത് നോക്ക്.
അല്ല, തീർച്ചയായിട്ടും എനിക്ക് പരിചയമുള്ള ഒരൊറ്റ വീട്ടിലും ഇല്ല.
ആ അല്ലേ ഉണ്ടോ? ഈ മുൻപ് എങ്ങനെയാണെന്ന് വെച്ചാൽ കൊച്ചിക്കാർക്കൊരിതുണ്ടായിരുന്നു, മലപ്പുറത്തുനിന്ന് അങ്ങോട്ട് പോകില്ല കല്യാണത്തിന്. കാരണം അവർ ചിലപ്പോൾ നമ്മുടെ ആചാരങ്ങളുമായിട്ട് യോജിച്ചു പോകില്ല എന്ന് പറയണത് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും.
അത് എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ ഇവിടെ ഇങ്ങനത്തെ ഇവിടെ ഇത് ചെയ്തു കഴിഞ്ഞാൽ ആറാം ഭാര്യയ്ക്ക് കുത്തുവരും, അപ്പം അതുകൊണ്ട് ആരും ചെയ്യില്ല.
ഇനി അവസാന തീർച്ചയായിട്ടും സാർ. ഇനിയിപ്പോൾ സൂക്ഷ്മ വിശകലനത്തിൽ ഒരു പക്ഷേ ഇദ്ദേഹം ഓർത്തിരിക്കാനിടയില്ലാത്തൊരു വലിയ അപകടം കൂടി ആ സ്റ്റേറ്റ്മെന്റിൽ പതിയിരിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നാറുണ്ട്. സാറിൻ്റെ കമൻറ്റ് കേൾക്കാനാണ്. ഈ വൈഫ് ഇൻചാർജുമാരുണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇവരുപയോഗിക്കുന്ന അതൊന്ന് വൃത്തികേടാണ്.
മഹാവൃത്തികളാണ്.
രണ്ടാമത്തെ കാര്യം, ഇങ്ങനെ ഇൻചാർജുമാരായി വരുന്ന ഭാര്യമാർ ഒരുപാട് ഒന്നിലേറെ പേരോട് ബന്ധം പുലർത്തുന്നവരാണല്ലോ. അപ്പം അതിൻ്റെ അർത്ഥം ഹസ്ബൻഡ് ഇൻചാർജുമാരുണ്ട് എന്നാണല്ലോ.
അതെ അതെ, ഹസ്ബൻഡ് ഇൻചാർജുമാരുണ്ട്.
അപ്പോൾ വൈഫ് ഇൻചാർജ് വെച്ചിട്ട് ബഹുഭാര്യത്വത്തെ ന്യായീകരിക്കാൻ നിന്നാൽ
ബഹുഭർത്തൃത്വത്തെയും ന്യായീകരിക്കേണ്ടി വരും.
വരില്ലേ സാർ? എന്താ എന്തൊരു അബദ്ധ മണ്ടത്തരമാണ് ഈ പറയുന്നത്.
പിന്നെ അതിനേക്കാളെല്ലാം ഉപരി അല്ല അതിനേക്കാളെല്ലാം ഉപരി എന്തൊരു വൃത്തികെട്ട പദപ്രയോഗമാണ് നടത്തിയിരിക്കുന്നത്.
Wife in charge അല്ലേ?
Wife in charge എന്ന് പറയുന്നത് ഇതൊരു വൃത്തികെട്ട പദപ്രയോഗമാണ്. അതൊക്കെ ഒരു ഇത് ഇദ്ദേഹത്തെ പോലെ ഒരു അക്കാദമിക് പാണ്ഡിത്യമുള്ള ഒരാൾ, ഇത്രയും പണ്ഡിതനാണ് എന്ന് പറയുന്ന ഒരാൾ നടത്താൻ പാടില്ലാത്ത വാക്കുകളല്ലേ പറഞ്ഞിരിക്കുന്നത്. തെറ്റി വന്ന് നാക്ക് പിഴ വന്നാണെങ്കിൽ തെറ്റിപ്പോയി ക്ഷമിക്കണമെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കണ്ടേ? അത് അതല്ലോ ചെയ്യണത്.
തീർച്ചയായിട്ടും.
അതിന് നൂറ്റി നൂറ്റി മുപ്പത് കൊല്ലങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന ഒരു ആ അതിൽ നിന്ന് മനുഷ്യർ മാറിയില്ലേ?
ഒരൊറ്റ ആസ്പെക്ട് കൂടി ആസ്പെക്ട് കൂടി ഇതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് വന്നു. അത് ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളാണ് ഉയർത്തിയത്. ജിഫ്രി തങ്ങൾ ഒരു മതപണ്ഡിതൻ്റെ പണി എന്താണ്? സമൂഹത്തിൻ്റെ മുമ്പിൽ കാണാവുന്ന വളരെ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം, ഒരു സാമൂഹ്യ പ്രവർത്തകൻ്റെ സാമൂഹ്യ പ്രവർത്തനം, അതിനെ വിമർശിക്കുകയല്ലാതെ അയാളുടെ സ്വകാര്യ ജീവിതം ഒളിഞ്ഞു നോക്കി വിമർശിക്കേണ്ടത് മതപണ്ഡിതൻ്റെ പണിയല്ല.
അല്ല, അത് തന്നെയല്ല. ഇതിപ്പം ഞാൻ ചോദിക്കട്ടെ, ഇത് ഒരു പ്രശ്നവും ഒരു ഇഷ്യൂ ആകുന്നത് വരെ ഒരാളുടെ സ്വകാര്യ ജീവിതത്തിലും ആരും പരസ്യമായിട്ട് ഇടപെടാറില്ല.
ഇല്ല.
ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിന്റെ തന്നെ പ്രശ്നം അതൊരു പൊതുവേദിയിൽ വന്ന് ചർച്ചയാക്കപ്പെട്ടുകയും അതിനകത്തൊരു ക്രിമിനൽ സ്വഭാവം വരികയും ചെയ്തുകൊണ്ടാണ്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഭയങ്കര ഇൻഹ്യൂമനാണ്,
കാരണം ഗർഭിണിയാക്കിയിട്ട് സബ് ഹ്യൂമൻ സബ് ഹ്യൂമനാണ് അത്.
സബ് ഹ്യൂമനാണ് ശരിക്കും.
കാരണം അത് എന്നിട്ട് അവരോട് ഗർഭചിത്രത്തിന് അവരെ പറയുക, അവരെ പ്രേരിപ്പിക്കുക, എന്നിട്ട് അതിന് ന്യായീകരണം കണ്ടെത്തുക, അതൊരു ക്രിമിനൽ ആക്ഷൻ വന്നതുകൊണ്ടാണ്.
ആണാണ് സാധാരണ മനുഷ്യന്
അല്ലെങ്കിൽ ഇതൊന്നും ആരും ചർച്ച ചെയ്യാറില്ല. അയാൾക്കാരുടെ സ്വഭാവം അങ്ങനെയാണെന്നറിയാം എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
അങ്ങനെയുള്ള മനുഷ്യർ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും ഇല്ല. ഇയാൾ എന്താണ് ഇത് പറയുന്നത്?
അതെ. എന്തായാലും ബഹാവുദ്ദീൻ നദ്വിക്ക് പലതരത്തിലുള്ള വിമർശനങ്ങൾ നേരിട്ടിട്ടുണ്ടാവും. പക്ഷേ അങ്ങയെ പോലെ പോലുള്ള ഒരു അക്കാഡമിക്കിൻ്റെ ഭാഗത്ത്
അല്ല, എനിക്ക് അദ്ദേഹത്തോട് നോക്കുമ്പോൾ എനിക്ക് സത്യത്തിൽ സങ്കടമുണ്ട്. കാരണം ഇത്രയൊക്കെ വിദ്യാഭ്യാസമൊക്കെ കിട്ടി ഒരു സർവകലാശാലയുടെ വൈസ് ചാൻസലറായിട്ടിരുന്ന് ഒരുപാട് കുട്ടികൾക്ക് അക്ഷരം പറഞ്ഞു കൊടുത്ത് വിദ്യ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരാൾ ഇത്തരത്തിലുള്ളൊരു മോശം രീതിയിലൊരു കമൻറ്റ് പറയാൻ പാടില്ലായിരുന്നു.
ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. തീർച്ചയായിട്ടും ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ സാറിൻ്റെ വിമർശനം അതിൻ്റെ അർഹിക്കുന്ന ആഴത്തിലും ഗൗരവത്തിലും മറ്റാരുമല്ല, ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി തന്നെ കേൾക്കട്ടെ, ഉൾക്കൊള്ളട്ടെ എന്ന് നമുക്ക് പറഞ്ഞു വെക്കാം.
ഔ.
നന്ദി സർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.